നമസ്കാരം. റഷ്യൻ സൈന്യം മുന്നേറ്റം തടയാനായി സ്ഥാപിച്ചിരുന്ന സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് തന്നെ രണ്ട് നിർണായക പാലങ്ങൾ യുക്രൈൻ സൈന്യം തകർത്തിരിക്കുകയാണ്. റഷ്യയിലെ ബെൽഗോറോഡ് മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ പാലങ്ങൾ ലക്ഷ്യം വെച്ചുള്ള ആക്രമണം ചെലവ് കുറഞ്ഞ ഡ്രോണുകൾ ഉപയോഗിച്ചാണ് യുക്രൈൻ നടത്തിയിരിക്കുന്നത്. ഈ നീക്കം യുക്രൈന്റെ പ്രതിരോധ തന്ത്രങ്ങളിൽ ഒരു പ്രധാന വഴിത്തിരിവായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതോടെ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ട അവസ്ഥയിലായിരിക്കുകയാണ് റഷ്യ. ഇനി റഷ്യയുടെ ആണിവേര് തന്നെ യുക്രൈൻ പിഴുതെടുക്കുമെന്നതിൽ ഒരു സംശയം വേണ്ട എന്നാണ് അന്താരാഷ്ട്ര വിദഗ്ധർ പറയുന്നത്. യുക്രൈന്റെ അവകാശവാദങ്ങൾ അനുസരിച്ച് തങ്ങൾ മുന്നോട്ട് വരുന്ന സാഹചര്യത്തിൽ ഈ പാലങ്ങൾ തകർത്ത യുക്രൈൻ സൈന്യത്തെ തടയുകയായിരുന്നു റഷ്യയുടെ ലക്ഷ്യം. ഇതിനായി പാലങ്ങളിൽ സ്ഫോടക വസ്തുക്കളും ആന്റി ടാങ്ക് മൈനുകളും നിറച്ച് സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഈ പദ്ധതി റഷ്യക്കെതിരെ തിരിച്ചുവിട്ട ഡ്രോണുകൾ ഉപയോഗിച്ച ഈ സ്ഫോടക വസ്തുക്കൾ പൊട്ടിച്ചാണ് യുക്രൈൻ വിജയം കണ്ടിരിക്കുന്നത്. യുക്രൈൻ പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ തുണിയിൽ പൊതിഞ്ഞ നിലയിലുള്ള ആന്റി ടാങ്ക് മൈനുകളുടെയും വെടിക്കോപ്പുകളുടെയും ശേഖരം ഒരു പാലത്തിനടിയിലൂടെ പറക്കുന്ന ഡ്രോൺ ലക്ഷ്യം വെച്ച ഇടിച്ചിറങ്ങുന്നതും തുടർന്നുണ്ടായ വലിയ സ്ഫോടനവും വ്യക്തമായി കാണാൻ സാധിക്കും. ഇതിനുശേഷം സമാനമായ രീതിയിൽ മൈനുകൾ സ്ഥാപിച്ചിരുന്ന മറ്റൊരു പാലവും ഡ്രോൺ ആക്രമണത്തിൽ തകർത്തതായി യുക്രൈൻ അറിയിച്ചു. യുക്രൈന്റെ പ്രതിരോധ വിഭാഗം പറയുന്നതനുസരിച്ച് ഈ ഡ്രോണുകൾക്ക് ഓരോന്നിനും ഏകദേശം അറുന്നൂറ് മുതൽ എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഡോളർ വരെയാണ് ചിലവ് വരുന്നത്. മുൻപ് ഇത്തരം ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന ലക്ഷക്കണക്കിന് ഡോളർ വില വരുന്ന റോക്കറ്റുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് വളരെ കുറഞ്ഞ ചിലവിലാണ് നടപ്പാക്കിയിരിക്കുന്നത്. റഷ്യയുടെ തുടർച്ചയായ ആക്രമണങ്ങൾക്കിടയിൽ തങ്ങളുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനൊപ്പം തന്നെ നിർണായകമായ രണ്ട് പാലങ്ങൾ തകർത്ത് തിരിച്ചടി നൽകാൻ കഴിഞ്ഞത് യുക്രൈന് വലിയ പ്രചോദനമാണ്. ചിലവ് കുറഞ്ഞതും എന്നാൽ ഫലപ്രദവുമായ ഡ്രോണുകൾ ഉപയോഗിച്ച് റഷ്യയെ പ്രതിരോധിക്കാൻ സാധിച്ചു എന്നത് യുക്രൈന്റെ ഒരു പ്രധാന വിജയമായിട്ടാണ് ഇവർ തന്നെ കണക്കാക്കുന്നത്. നിലവിൽ യുക്രൈൻ തങ്ങളുടെ പ്രത്യാക്രമണങ്ങളിൽ ഡ്രോണുകളെ പ്രധാന തന്ത്രമായി ഉപയോഗിച്ചു വരികയാണ്. ഇതിനു മുൻപ് റഷ്യയുടെ നാവികസേനാ നിരീക്ഷണ കപ്പലായ സിംഫെറോപോൾ ഡ്രോൺ ആക്രമണത്തിൽ തകർത്തതായി റഷ്യ അവകാശപ്പെട്ടിരുന്നു. ഒരു ദശകത്തിനിടെ യുക്രൈൻ കമ്മീഷൻ ചെയ്ത ഏറ്റവും വലിയ കപ്പലുകളിൽ ഒന്നാണ് സിംഫെറോപോൾ. ഡാന്യൂബ് നദിയുടെ ഡെൽറ്റയിൽ വെച്ച് കടൽ ഡ്രോൺ ഉപയോഗിച്ചാണ് കപ്പൽ തകർത്തതെന്നും ഇതിന്റെ ഒരു ഭാഗം യുക്രൈനിലെ ഒഡെസ മേഖലയിലാണെന്നും പ്രതിരോധ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ വിശദീകരിച്ചിരുന്നു. ഈ സംഭവം യുക്രൈന്റെ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഡ്രോണുകളുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുകയും റഷ്യയുടെ വിതരണ ശൃംഖലകളെ ദുർബലപ്പെടുത്തുന്നതിനുള്ള യുക്രൈന്റെ ശ്രമങ്ങളെ അടിവരയിടുകയും ചെയ്യുന്നുണ്ട്. ഈ തന്ത്രപരമായ നീക്കം യുദ്ധക്കളത്തിൽ യുക്രൈന് മുൻതൂക്കം നേടിക്കൊടുക്കുമെന്നാണ് യുദ്ധരംഗത്തെ നിരീക്ഷകർ വിലയിരുത്തുന്നത്.